വേറൊന്നും പറയണ്ട, ഇത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്.
ഒന്നും ഒന്നും മനസ്സിലാക്കണ്ട, ഒരു കുഴപ്പമില്ലടാ. പ്ലീസ് പ്ലീസ് പ്ലീസ്. ഇല്ലില്ല, ഇനിയിപ്പോ കേറാനും പറ്റില്ലടാ. എടാ, എനിക്കിനി എന്നെ കൊണ്ട് വയ്യ, ഇനി പറ്റില്ല. പ്ലീസ്, വണ്ടി ഇട്ടോ. ഇല്ലില്ല, വണ്ടി ഇട്ടോ. അത് വെള്ളമടച്ചോ. വണ്ടി എടുത്ത് ഇനി നിക്കല്ലേ ചേട്ടാ, ഇനി നിക്കല്ലേ. എടാ, വയ്യടാ, ഇനി മുകളിലോട്ട് കേറാനൊന്നും പറ്റില്ലടാ. ഈ കാല് വയ്യാന്നുള്ള
ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇത്. Bibin George ഗുമസ്തൻ സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഒരു സ്കൂളിലെത്തുന്നത്. അവിടുത്തെ പുസ്തക പ്രകാശനത്തിൻ്റെ ഭാഗമായിട്ടാണ് എത്തുന്നത്. പക്ഷേ അവിടുത്തെ പ്രിൻസിപ്പൾ ആൾക്കറിയാം ഇവർ സിനിമയുടെ പ്രൊമോഷനായിട്ടാണ് ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വരുന്നതെന്നെല്ലാം അറിഞ്ഞിട്ടായിരിക്കണമല്ലോ അവരെ വിളിക്കുന്നത് തന്നെ. പക്ഷേ ആൾ വളരെ മോശമായിട്ടാണ് ബിബിൻ ജോർജിൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. ആളോട് പുസ്തക പ്രകാശനം മാത്രം ചെയ്തിട്ട് പോകാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്? കാരണം ഒരു സിനിമയുടെ പ്രൊമോഷനായിട്ട് വരുമ്പോൾ തീർച്ചയായും അവർക്ക് പുസ്തക പ്രകാശനത്തിൻ്റെ കൂടെ അവരുടെ സിനിമേനെ പറ്റി രണ്ട് വാക്കോ അല്ലെങ്കിൽ അതിൻ്റെ അതിലെ പാട്ടോ എന്തെങ്കിലും അവർ പാടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെയായിരിക്കില്ലേ ആ കോളേജിലുള്ളവരും കോളേജിലെ പ്രിൻസിപ്പൽ ഉൾപ്പെടെ എല്ലാവരും അവരെ ഇൻവൈറ്റ് ചെയ്യുന്നതും? അവർക്ക് അവരുടെ സിനിമ തന്നെയല്ലേ വലുത്. അപ്പോൾ അവരതിനെപ്പറ്റി പറയാതിരിക്കണം എന്നാണോ ഇവർ പറയുന്നത്? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?